കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെട്ട ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന് ആശംസകൾ നേർന്ന BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. അതിരൂപത ആസ്ഥാനത്തെത്തിയാണ് എം ടി രമേശ് ആശംസകൾ നേർന്നത്. വർഗീസ് ചക്കാലക്കലിന്റെ സ്ഥാനാരോഹണം കേരള സമൂഹത്തിനുള്ള വലിയ അംഗീകാരമാണെന്ന് എം ടി രമേശ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് 102 വർഷത്തെ പാരമ്പര്യമുള്ള കോഴിക്കോട് ലത്തീൻ രൂപതയെ അതിരൂപതയായി ഉയർത്തിക്കൊണ്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഉത്തരവ് വന്നത്. രൂപതയെ അതിരൂപതയായി ഉയർത്തിയപ്പോൾ നിലവിലെ ബിഷപ്പായിരുന്ന ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ പ്രഥമ ആർച്ച് ബിഷപ്പായും സ്ഥാനാരോഹണം നൽകി. ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ സ്ഥാനാരോഹണം ക്രിസ്ത്യൻ സമൂഹത്തിന് മാത്രമല്ല, കേരളത്തിലെ മുഴുവനുമുള്ള വലിയ അംഗീകാരമാണെന്നാണ് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞത്. കോഴിക്കോടിന്റെ സാമൂഹ്യ ജീവിതത്തിലും ഉപജീവനത്തിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലെന്നും എം ടി രമേശ് അഭിപ്രായപ്പെട്ടു.
തിരുമേനിയുടെ ഈ സ്ഥാനാരോഹണം ക്രിസ്ത്യൻ സമൂഹത്തിന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സമൂഹത്തിനുമുള്ള ഒരു വലിയ അംഗീകാരമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോഴിക്കോടിന്റെ സാമൂഹിക ജീവിതത്തിലും പൊതുജീവിതത്തിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ് തിരുമേനിയുടേത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടും ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ട് കോഴിക്കോട്ടെ ഏത് നല്ല കാര്യത്തിനും മുൻപന്തി നിൽക്കാൻ അദ്ദേഹം ഉണ്ടാകാറുണ്ട്.
കോഴിക്കോട് മലാപ്പറമ്പിലെ അതിരൂപത ആസ്ഥാനത്തെത്തിയാണ് എം ടി രമേശ് BJP Kerala ഘടകത്തിന്റെ ആശംസകൾ അറിയിച്ചത്. ആർ ബാലസുബ്രഹ്മണ്യത്തിന്റെ Power Within: The Leadership Legacy of Narendra Modi എന്ന പുസ്തകം എം ടി രമേശ് ആർച്ച് ബിഷപ്പിന് സമ്മാനിച്ചു. BJP കോഴിക്കോട് സിറ്റി ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബു, അഡ്വക്കേറ്റ് വി കെ സജീവൻ തുടങ്ങിയവരും എം ടി രമേശിനൊപ്പം ഉണ്ടായിരുന്നു. ജനം, കോഴിക്കോട്.